ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കുപ്പി മദ്യം കോട്ടയം റെയിൽവേ പൊലീസ് ഇപ്പോൾ നശിപ്പിച്ച് കള കളയുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രണ്ടായിരത്തി രണ്ടിൽ റെയിൽവേ പോലീസ് പിടികൂടിയ മദ്യം ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇത് കോടതി ഉത്തരവിനെ തുടർന്ന് ഇപ്പോൾ കോട്ടയം റെയിൽവേ എസ് എച്ച് ഒ ആയ റെജി പി ജോസഫിന്റെ നേതൃത്വത്തിൽ ഈ മദ്യം നശിപ്പിച്ച് കളയുകയാണ്. അതിന്റെ നടപടിക്രമങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് എച്ച് ഒ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, ഇതെന്താണ് സംഭവം?
ആ, നമസ്കാരം. ആ, ഇത് രണ്ടായിരത്തി രണ്ടിൽ പിറവം റോഡിൽ നിന്ന് ആ, പിടിച്ച മദ്യമാണ്. അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബോട്ടിൽ മദ്യമാണ് പിടിച്ചത്. അതിന് പ്രതിയില്ലായിരുന്നു. അത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ പോലീസ് സ്റ്റേഷൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇന്നാണ് പൂർത്തിയായത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ നടത്തിയ കോടതിയിലെ ഏഹ്, അപേക്ഷ കൊടുത്തു. അതിനുശേഷം കോടതി ഇൻവെൻട്രി മാസ് തയ്യാറാക്കി തരാൻ പറഞ്ഞു. അതനുസരിച്ച് ബോട്ടിൽ ഓരോന്ന് ഓരോന്ന് എത്ര കുപ്പി അളവ് മദ്യം ഉണ്ടെന്നുള്ള ലിറ്റർ കണക്ക് കൊടുത്തു. അതിനുശേഷം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ലെറ്റർ കൊടുത്തു. ആർ ഡി ഒ വന്ന് ഇൻസ്പെക്ട് ചെയ്തു. എന്നിട്ട് എക്സൈസിൻ്റെ ഡിസ്പോസൽ കമ്മിറ്റി കൂടി ഇന്നലെയാണ് ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയത്. ഇരുപത്തിരണ്ടാം തീയതിക്കകം മദ്യം നശിപ്പിച്ച് കളഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മദ്യം ഇങ്ങനെ ഏഹ്, ഒരു ഗ്യാനിനകത്ത് നിറച്ചിട്ട് കുഴി കുത്തി മൂടുകയാണ്. മൂടിയതിന് ശേഷം ഏഹ്, എക്സൈസിൻ്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് നടപടികൾ പൂർത്തീകരിക്കുന്നത്. ഇപ്പം ഇത് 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 ഒരു പത്ത് നാനൂറ് കുപ്പിയും കൂടെ ഉണ്ട്. അതും കൂടെ ഇപ്പോൾ പൊട്ടിച്ചൊഴിച്ച് കുഴി കുത്തി നശിപ്പിച്ച് മൂടുന്ന പ്രക്രിയയാണ്.
ആകെ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ബോട്ടിലാണ്.
അതെ, ആകെ അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബോട്ടിലാണ് ഉണ്ടായിരുന്നത്.
ഇത് ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ഈ പോലീസ് സ്റ്റേഷന്റെ മുകളിൽ തന്നെ കാത്തു സൂക്ഷിച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്. ഞാൻ കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തത്. അപകടകരമായ അവസ്ഥയിലാണ് ഇത് പൊട്ടി ഒലിച്ച് ഈ തീ പിടിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നുകൊണ്ട് കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. കോടതി അന്നേരം തന്നെ ഡിസ്പോസ് ചെയ്യാൻ പറഞ്ഞ് ഓർഡർ ഇട്ടു. പിന്നെ എക്സൈസിൻ്റെ ഒരു ഡിസ്പോസൽ കമ്മിറ്റി കൂടുന്ന താമസമാണ് ഉണ്ടായിരുന്നത്. അത് ഒരു വർഷം നീണ്ട പ്രക്രിയയായിരുന്നു. അത് ഇപ്പോൾ ഓർഡർ കിട്ടി ഓർഡർ കിട്ടി ഞങ്ങളിപ്പോൾ തന്നെ അത് ഡിസ്പോസ് ചെയ്ത് കോടതിക്ക് ലെറ്റർ കൊടുക്കും. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ലെറ്റർ കൊടുക്കുന്നതാണ്.
ഇതിപ്പോ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം കുഴികുത്തി
ആ, ഇത് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം താഴെ ഏ, കുഴി കുത്തി ഏ, ഇത് മദ്യം അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം കുഴി കുത്തി മൂടും. ഈ കാലിക്കുപ്പി കംപ്ലീറ്റ് ഏ, വിറ്റ് തൂക്കി വിറ്റതിന് ശേഷം അതിൻ്റെ പൈസ കൊണ്ട് ട്രഷറിയിൽ അടച്ച് ആ, കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കും.
ഇരുപത്തിരണ്ട് വർഷം മുൻപ് പിറവം റോഡിൽ നിന്ന് ട്രെയിനിൽ കടത്തുകയായിരുന്ന മദ്യം പിടികൂടിയതാണ്. ആ മദ്യമാണ് ഇപ്പോൾ കോട്ടയം റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ നശിപ്പിച്ച് കളയുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ സംഭവം. ട്രെയിനിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന മദ്യം റെയിൽവേ പോലീസ് പിടികൂടുകയായിരുന്നു. പിറവം റോഡിൽ നിന്നാണ് ഈ മദ്യം പിടികൂടിയത്. ഈ മദ്യം പിടികൂടിയതിന് ശേഷം അന്ന് തന്നെ അത് കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിയതിന് പിന്നാലെയാണ് ഇന്ന് ഇപ്പോൾ ഈ മദ്യം നശിപ്പിച്ച് കളയുന്ന നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. കുപ്പികൾ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കുപ്പികളാണ് ആകെയുള്ളത്. അത് ബോട്ടിലുകൾ പൊട്ടിച്ച് കന്നാസിലേക്ക് ഒഴിച്ചതിന് ശേഷം അത് ഭൂമിയിൽ കുഴികുത്തി മൂടുകയാണ് ചെയ്യുന്നത്. അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ബോട്ടിൽ കുപ്പികളാണ് ആകെ ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ കന്നാസുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഇത് കുഴികുത്തി മൂടുകയാണ്. കോടതി ഉത്തരവിനെ തുടർന്നാണ് ഇപ്പോൾ Kottayam railway S H O Reji P ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ട്രെയിനിൽ കടത്തുകയായിരുന്ന അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കുപ്പി വിദേശ മദ്യം റെയിൽവേ പോലീസ് പിടികൂടിയതാണ്. പ്രതി ഓടി രക്ഷപ്പെട്ടിരുന്നു. പ്രതിയെ പിടികൂടാൻ അന്ന് സാധിച്ചില്ല. മദ്യം മാത്രമാണ് ലഭിച്ചത്. ഈ മദ്യം പിന്നീട് ഇത്രയും വർഷങ്ങൾ, ഇരുപത്തിരണ്ട് വർഷക്കാലത്തോളം പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അത് ഇപ്പോൾ കോടതി ഉത്തരവിനെ തുടർന്ന് ആ മദ്യം കുപ്പികൾ പൊട്ടിച്ച് എടുത്തതിന് ശേഷം അത് കന്നാസിലേക്ക് മാറ്റുന്നു. അതിനുശേഷം അത് കുഴിച്ചു മൂടുവാനുള്ള നടപടിക്രമങ്ങളാണ്. കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോൾ ഈ മദ്യം നശിപ്പിക്കുന്നതിന് വേണ്ടി എടുത്ത കുഴിയിലേക്കാണ് ഈ മദ്യം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുഴിയെടുത്ത ഈ മദ്യം ആ കുഴിയിലേക്ക് ഒഴിച്ചു കളഞ്ഞതിന് ശേഷം ഈ കുപ്പികൾ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്ന കടയിലേക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ പണം ട്രഷറിയിൽ അടയ്ക്കുക എന്നുള്ളതാണ് നടപടിക്രമം. നീണ്ട ഇരുപത്തിരണ്ട് വർഷക്കാലത്തോളം ഈ സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന മദ്യമാണ് ഇപ്പോൾ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസ് നശിപ്പിക്കുന്നത്. Kottayam railway police S H O Reji P ജോസഫിൻ്റെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ നടക്കുന്നത്.
ഇതും കൂടെ വന്നോട്ടെ, അതും കൂടെ എടുത്തു.
കുഴി കുഴിച്ച് ഈ കുഴിയിലേക്ക് മദ്യം ഒഴിച്ച് കളയുകയാണ്. ഒഴിച്ച് കളഞ്ഞതിന് ശേഷം ആ കുഴി മൂടുകയാണ് ചെയ്യുന്നത്. റെയിൽവേയുടെ തന്നെ സ്ഥലത്താണ് ഇത്തരത്തിൽ കുഴി കുഴിച്ച് മദ്യം ഒഴുക്കിക്കളയുന്നത്. അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കുപ്പി വിദേശ മദ്യമാണ് രണ്ടായിരത്തി രണ്ടിൽ ട്രെയിനിൽ കടത്തിക്കൊണ്ടുവരുന്നതിനിടയിൽ റെയിൽവേ പോലീസ് പിടികൂടിയത്. അന്ന് മുതൽ ആ മദ്യം കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മദ്യം നശിപ്പിച്ച് കളയുന്നത്.
എന്താണെങ്കിലും ഇരുപത്തിരണ്ട് വർഷം നീണ്ടുനിന്ന ആ ഒരു അനു ഒരു സംഭവം ഇവിടെ അവസാനിക്കുകയാണ്. സ്റ്റേഷന് തന്നെ ഇത് ഭീഷണിയാണ് എന്ന തരത്തിൽ റെയിൽവേ എസ് എച്ച് ഒ കോടതിയെ സമീപിക്കുകയായിരുന്നു. കാരണം തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് റെയിൽവേ എസ് എച്ച് ഒ തന്നെ കോടതിയെ സമീപിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് അല്ലെങ്കിൽ പോലീസിന് അനുകൂലമായി കോടതിയുടെ ഭാഗത്തു നിന്നും നശിപ്പിച്ച് കളയാനൊരു വിധിയുണ്ടായത്. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കുപ്പി മദ്യം നശിപ്പിച്ച് കളയുന്നത്. കോട്ടയത്ത് നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News T V.